കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ചായകുടിയൊക്കെ കഴിഞ്ഞോ? അപ്പോൾ രാവിലെ ജോലിക്ക് പോകാനൊക്കെ ഉണ്ടായി. ഇച്ചിരി താമസിച്ചു, 8:28. അപ്പോൾ അങ്ങോട്ട് പോട്ടെ, ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
അയ്യോ, അത് അഴിച്ചില്ലയോ? ചേച്ചി ജോലിയൊക്കെ കഴിഞ്ഞിരുന്ന് ഉറങ്ങുന്ന കണ്ടോ? എങ്ങോട്ടേലും ഇരുന്ന് അന്നേരം ഉറങ്ങിക്കോളും. അയ്യോ, എൻ്റെ ഫോണിനകത്തിലേക്ക് വന്നിട്ട് വേറെ ഏതാണ്ട് കളറൊക്കെ കയറി വന്നു. വേണ്ടടാ, ഗോൾഡ് പോലൊക്കെ കളറായി ഫോണിനകത്ത്. ഭയങ്കര ഉറക്കമാടേ. തെളിഞ്ഞോ? ആ തെളിഞ്ഞു, നോക്കിയിരിക്കുക.
അപ്പോൾ ഞാൻ ഇപ്പം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു, നമ്മുടെ വണ്ടി വെക്കുന്നിടത്ത് വന്നു. അപ്പോൾ വണ്ടി വെച്ചിട്ട് അപ്പോൾ ഞാനിങ്ങനെ മോനെ വിളിച്ച്, മോൻ വീട്ടിലുണ്ട്. അപ്പോൾ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇച്ചിരി സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കൊണ്ടുപോകാൻ. അപ്പോൾ അന്നേരം ഞാൻ ഫോണിൽ നോക്കിയപ്പോഴാണ് ഒരു മെസ്സേജ് കാണുന്നത്. ഞാൻ പറഞ്ഞു എനിക്കൊരു കൂട്ടുകാരി ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ കൂട്ടുകാരിയെന്ന് ഞാൻ പറയുന്നില്ല, ഇനി എൻ്റെ അനിയത്തിയെന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്നോട് ഇതുപോലെ ഒരു മെസ്സേജ് ഇട്ടുകൊണ്ട് പറഞ്ഞു. അപ്പം സ്കൂളിലെ കാര്യങ്ങൾ അത് എനിക്കറിയാം മോനെ, വേറൊന്നും കൊണ്ടല്ല, ചേച്ചിക്ക് അങ്ങനെ ഒന്നുമില്ല. എന്ത് കാര്യമാണേലും മെസ്സേജിൽ, നമുക്കിപ്പോൾ മെസ്സേജിലൂടെ അല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം മെസ്സേജിലൂടെ പറയുന്നത് അത് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തെറ്റായാലും ശരിയായാലും ഉണ്ടെങ്കിൽ അത് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ, അയ്യോ ഇളയാൾ മൂത്താളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുവാണോ, അങ്ങനല്ല. നമ്മൾ പ്രായത്തിലല്ലല്ലോ അറിവ്. അപ്പോൾ ഇളയാൾക്കാണേലും മൂത്താളെ പറയാനെ കൊണ്ട് മൂത്താൾക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഒരിക്കലും പ്രായത്തിൽ അറിവെന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. അപ്പം അതുകൊണ്ട് മോനൊന്നും പറഞ്ഞതിനകത്ത് എനിക്കൊരു വിഷമവുമില്ല, അത് സന്തോഷമുള്ള കാര്യമാണ്. വേറൊന്നും കൊണ്ടല്ല, എനിക്കും പേടിയുണ്ട് സ്കൂളിലെ വീഡിയോസ് എടുക്കാൻ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ശരിയാ, സ്കൂളിലെ കിച്ചണും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പാടില്ല. അപ്പം ഞാൻ പിന്നെ നമ്മുടേതായിട്ടുള്ളത് മാത്രം അതുകൊണ്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ലെന്ന്. പക്ഷേ ചേച്ചിക്ക് അതിൻ്റെ അറിയില്ല, അതുകൊണ്ടാണ് ചേച്ചി എന്നോട് പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് അവരുടെ ഇതൊന്നുമില്ല, നമ്മളത് എടുത്തു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും പറയാൻ പറ്റില്ല, അത് ചേച്ചിക്ക് അറിയാം മോനെ. അങ്ങനെ ചേച്ചി ചെയ്യില്ല. പിന്നെ എന്തായാലും അങ്ങനെ എനിക്കൊരു അനിയത്തിയെ കൂടി കിട്ടിയല്ലോ, അപ്പോൾ സന്തോഷമാണ് കേട്ടോ, സന്തോഷമേ ഉള്ളൂ മോനെ. എന്ത് കാര്യങ്ങളാണേലും പറഞ്ഞു തരണം. കാരണം ഒന്നാമത് എനിക്ക് ഫോണിനകത്ത് ഒരു കാര്യങ്ങളും നല്ലതായിട്ട് അറിയില്ല. അപ്പോൾ അത് എന്ത് കാര്യങ്ങളാണേലും ഇതുപോലെ മെസ്സേജിലൂടെ പറഞ്ഞു തരണം. പിന്നെ വരുമ്പം വീട്ടിൽ വരുമ്പം നാട്ടിൽ വരുമ്പം വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ വീട്ടിൽ വരുമ്പം ചേച്ചിയുടെ നമ്പരും തരാം. അല്ലാതെ നമ്മളിവിടെ ഇതിനകത്ത് അങ്ങനെ പറ്റത്തില്ലല്ലോ.
അന്നേരം പിന്നെ മോനിപ്പം ഇങ്ങ് വന്നു.
എന്ത്?
അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത്.
എന്ത്?
അരി.
വാ.
ആ, വരുക പോ. ആ, അപ്പം മോനെന്തായാലും നാട്ടിൽ വരുമ്പോൾ വീട്ടിലോട്ട് വാ. വീട്ടിലോട്ട് വന്നു കഴിയുമ്പോൾ ചേച്ചിയുടെ നമ്പരും തരാം. അല്ലാതെ നമ്മൾ പറ്റില്ലല്ലോ, അതുകൊണ്ട്. എന്നിട്ട് പിന്നെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അല്ലാതെ നമ്മൾ വീഡിയോയിൽ കൂടെ പോവാൻ നോക്കളെ നിൽക്കടാ. അല്ലാതെ നമ്മൾ വീഡിയോയിൽ കൂടെ ഒന്നും നമുക്ക് നമ്പരോ കാര്യങ്ങളോ അത് പറ്റുന്നില്ല. അപ്പം ഒന്നാമത് വെളിനാട്ടിലും കൂടെ അല്ലേ. അപ്പം എനിക്കും ആ കൂട്ടത്തിൽ പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്, എനിക്കൊരു അനിയത്തിയെ കൂടി കിട്ടിയല്ലോ. അത് നല്ലൊരു കാര്യമാണ്. അങ്ങനെ എന്നെ ചേച്ചിയായിട്ട് കരുതിയതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, ഒത്തിരി സന്തോഷമാണ്. ചേച്ചി ഒന്നും പറയത്തൊന്നുമില്ല. എന്ത് കാര്യമാണെങ്കിലും തെറ്റായാലും ശരിയായാലും നമ്മളോട് പറയണം, മെസ്സേജിലൂടെ പറയണം. പറഞ്ഞാൽ മാത്രമേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. ബാക്കി ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം. മോൻ ഇവിടെ നിൽക്കുന്നു, സാധനം അരിയും പിടിച്ചോണ്ട്. അപ്പോൾ പോട്ടെ ഞങ്ങൾ. അപ്പം നമ്മുടെ വീട്ടിലെ വെള്ളക്കാന്താരിയാണ് ഇത്. അപ്പം ഞാനിതിങ്ങനെ വിളഞ്ഞ് പഴുത്ത് വരുന്നതൊക്കെ പറിച്ച് നമ്മുടെ ചേച്ചിക്ക് കൊണ്ടു കൊടുക്കും. ചേച്ചിക്ക് ഇത് ഭയങ്കര ഇഷ്ടം, ചമ്മന്തി അരയ്ക്കാനും കറികൾക്ക് ഇടാനും ഒക്കെ. അങ്ങനെ അല്ലേ തന്നെ നമുക്ക് ഒത്തിരി പറ്റത്തില്ലല്ലോ, എല്ലാം കൂടെ എന്തോത്തിനാണ്. അപ്പം ഞാൻ ഇത് അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മോള് ചിലപ്പം മോളുടെ കൂട്ടുകാർക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എല്ലാം കൂടെ നമുക്ക് പറ്റില്ലല്ലോ, എരിവല്ലേ. പിന്നെ ഇന്നലെ വാങ്ങിച്ച ചിക്കൻ്റെ ബാക്കി ഒരിച്ചിരി ഉണ്ടായിരുന്നു, അതെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറ് വെന്തു. അപ്പോൾ അത് വറക്കാനൊക്കെ കൊണ്ട് മോനാണ് ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി അരപ്പൊക്കെ പുരട്ടി തന്നു. പിന്നെ അങ്ങനെ അത് ചിക്കൻ വറക്കാൻ അടപ്പത്ത് വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ഏട്ടന് ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി ഒരു ഇച്ചിരി ഒരു കപ്പ ഇരിപ്പുണ്ടായിരുന്നു. ആ കപ്പ പൊട്ടിച്ച് അരിഞ്ഞ് കഴുകി തന്നു. പിന്നെ പപ്പടം പൊള്ളിക്കാനെ കൊണ്ടുകൊണ്ട് ഞാൻ പിന്നെ ആരംഭിച്ചപ്പോൾ ഏട്ടന് പപ്പട ഡപ്പയൊക്കെ കൊണ്ട് അടുത്ത് വന്ന് നിന്ന് മോനാണ് അപ്പോൾ വീഡിയോ എടുത്തത്. മോനോട് പറഞ്ഞ് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് എടുത്തു. ഫോണിൽ ചാർജും കുറവായിരുന്നു, എന്നാലും മോൻ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തന്നു. അങ്ങനെ പപ്പടവും പൊള്ളിച്ച്, ഇത് ഇന്നലെ ഇവിടെ എല്ലാം ഞാൻ നോക്കി നടന്നു, പപ്പടം കണ്ടില്ല. അപ്പോൾ ഇത് അപ്പുറത്ത് അടുക്കളയിൽ കൊണ്ട് വെച്ചിരിക്കുമായിരുന്നു. പിന്നെ കറികളൊക്കെ ഒരു ഇച്ചിരിച്ചേ ഉള്ളൂ കേട്ടോ, ഇച്ചിരിച്ചേ വെക്കുന്നുള്ളൂ. ഇന്നലെ തന്നെ അവിയൽ വെച്ചത് അധികത്തിലായിട്ട് ഇന്ന് അത് ഇച്ചിരി എടുത്ത് ചൂടാക്കി എടുത്തു. പിന്നെ ഇച്ചിരി മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, അതും ചൂടാക്കി എടുത്തു. പിന്നെ ഇച്ചിരി മോരുകറി വെച്ചു. പിന്നെ കടലക്കറി, പിന്നെ വൻപയറും പിന്നെ മത്തങ്ങയും ഇട്ടൊരു ചെറിയൊരു എരിശ്ശേരി, പിന്നെ കപ്പയും പുഴുങ്ങിയെടുത്തു. പിന്നെ ജോലി ചെയ്യുമ്പം കൂട്ടുകാരെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് ജോലി ചെയ്യുന്നത്. അല്ല ഒരാൾ തന്നെയായിട്ടൊന്നും ഇവിടെ ജോലി ചെയ്യത്തില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോറും കറിയും വെക്കുമ്പോൾ ഓരോരോ ജോലികൾ അവരവരെയും കൊണ്ടാവുന്ന പോലൊക്കെ ഉള്ളത് ചെയ്തു തരും. അപ്പോൾ ചോറൊക്കെ വെന്ത് ഇനിയിപ്പം കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വിളമ്പാൻ ആരംഭിച്ചു. അപ്പോൾ ഏട്ടനാദ്യം വിളമ്പി കൊടുത്തിട്ട് ഇനി ഞങ്ങൾ കഴിക്കുന്നു. മോന് ചോറെടുത്തുകൊണ്ട് പോയി. അപ്പോൾ പിന്നെ ഏട്ടനും കഴിക്കാൻ എടുത്ത് കൊടുത്തു. മോളും ഞാനും പിന്നെ കഴിച്ചു. കഴിക്കാൻ ഞങ്ങളും എടുത്ത് കഴിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.